വീണ്ടും കാസർഗോഡേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. കാസർഗോഡ് കോൺഗ്രസിലെ സീറ്റ് വിഭജന തർക്കവുമായി ബന്ധപ്പെട്ട് നേതാക്കൾ കാസർഗോഡ് DCC ഓഫീസിൽ പരസ്യമായി ഏറ്റുമുട്ടിയെന്ന വാർത്തയാണ് അവിടെ നിന്ന് അരുൺ പാറയ്ക്കൽ അറിയിക്കുന്നത്. DCC vice പ്രസിഡന്റും DKTF ജില്ലാ പ്രസിഡന്റുമാണ് DCC ഓഫീസിൽ ഏറ്റുമുട്ടിയത്. പരസ്പരം മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ 24-ന്റെ സ്ക്രീനിൽ കാണാം. ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി അരുൺ പാറയ്ക്കൽ ചേരുകയാണ്. അരുൺ പാറയ്ക്കൽ, ഇക്കാര്യത്തിൽ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ?
ദിലീപ്, ഞാനിപ്പോൾ നിൽക്കുന്നത് DCC ഓഫീസിലാണ്. അതാണ് കാസർഗോഡ് DCC office, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസ് ഇതാണ്. ഇപ്പോഴും ചർച്ചകൾ ഇവിടെ പുരോഗമിക്കുകയാണ്. പക്ഷേ ഇതുവരെയും വിശദീകരിക്കാനോ ഈ മാധ്യമങ്ങളെ കാണാനോ നേതാക്കൾ ആരും തന്നെ തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, ചർച്ചകൾ, ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ചർച്ചകൾ, സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ DCC ഓഫീസിന് അകത്ത് നടക്കുകയാണ്. പക്ഷേ അകത്തേക്ക് മാധ്യമപ്രവർത്തകരെ നമ്മളെ അടക്കം കയറാൻ ആരും സമ്മതിക്കുന്നില്ല, അവിടെ തടയുകയാണ്. എന്തായാലും ചർച്ചകൾ നടക്കുന്നു. ഈ ചർച്ചകൾക്കിടയിലാണ് ഈ തർക്കമുണ്ടാവുന്നത്. അത് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കമാണ്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ നിലവിൽ കോൺഗ്രസിനായിരുന്നു അധികാരമുണ്ടായിരുന്നത്. അവിടെ കോൺഗ്രസിന് അധികാരമുണ്ടായിരുന്നു. ആ DCC vice പ്രസിഡന്റായ ജെയിംസ് പന്തമാക്കന് ഈ ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ ഒരു വിഭാഗമുണ്ട്, വലിയ സ്വാധീനമുള്ള വിഭാഗമാണ്. അവർക്ക് 7 സീറ്റ് നൽകണമെന്ന് ജെയിംസ് പന്തമാക്കൻ DCC പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ 7 സീറ്റ് നൽകാൻ സാധിക്കില്ല, 5 സീറ്റ് മാത്രമാണ് നൽകാൻ സാധിക്കുമെന്ന് DCC president മറുപടി പറഞ്ഞു. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ കോൺഗ്രസ് വിമതനായി പുറത്തുപോയ ആളാണ് ജെയിംസ് പന്തമാക്കൻ. പിന്നീട് KPCC പ്രസിഡന്റായ K Sudhakaran ഇടപെട്ടായിരുന്നു ജെയിംസ് പന്തമാക്കനെ തിരിച്ച് കോൺഗ്രസിലേക്ക് എത്തിച്ചത്. അന്ന് നൽകിയ വാഗ്ദാനമായിരുന്നു ഈ 7 സീറ്റ് അവരുടെ വിഭാഗത്തിന് തന്നെ മത്സരിക്കാൻ നൽകുമെന്നുള്ളത്. പക്ഷേ ആ ധാരണ തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ 5 സീറ്റ് മാത്രം നൽകുന്നു എന്നാണ് ജെയിംസ് പന്തമാക്കന്റെ പരാതി. അതിനെ ചൊല്ലി തർക്കമുണ്ടായി. ആ തർക്കത്തിനിടയിലാണ് DKTFന്റെ ജില്ലാ പ്രസിഡന്റ് വാസുദേവനും അതുപോലെ തന്നെ ജെയിംസ് പന്തമാക്കനും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയത്. അത് കഴുത്തിന് കോളറിന് പിടിച്ച് അടിക്കുകയൊക്കെയായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. ഇപ്പോൾ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്. ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ഇപ്പോഴും സീറ്റ് വിഭജന ചർച്ചകൾ തുടരുകയാണ്. ദിലീപ് കുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.